തലശ്ശേരി സ്റ്റൈൽ varutharacha sambar by എൻ്റെ സ്വന്തം അമ്മ. ആദ്യമായിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, ഉലുവ, കറിവേപ്പില ഇത്രയും ചേർത്ത് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കുക. ഈ കൂട്ടിന്റെ ചൂടാറുമ്പോഴത്തേക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റിവെക്കുക. അടുത്തതായി ഒരു പ്രഷർ കുക്കറിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളും കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സാമ്പാർ പരിപ്പും ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കുക. മുരിങ്ങ, വെണ്ടയ്ക്ക, വഴുതനങ്ങ ഇത്രയും വേറൊരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ച് മാറ്റി വെക്കണം. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് പുളി പിഴിഞ്ഞതും കായം, സാമ്പാർ പൊടി, വറുത്തരച്ച തേങ്ങ ഇത്രയും കൂടെ ചേർത്ത് 2-3 മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് അവസാനമായിട്ട് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയും കടുകും ഉലുവയും വറ്റൽമുളകും ചേർത്ത് താളിച്ചൊഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ വറുത്തരച്ച സാമ്പാർ.